വധശിക്ഷയ്ക്ക് വിധിച്ച നമ്മുടെ 8 മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അനുകൂലമായ ഒരു വിധി ഖത്തർ കോടതിയിൽ നിന്നുണ്ടായിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ കാണുന്നു?
ഇതിൻ്റെ പിന്നാമ്പുറ കഥ ഞാൻ പറയാം. ഒക്ടോബർ 7-ാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് അപ്രതീക്ഷിതമായിട്ട്. ഒക്ടോബർ 8-ാം തീയതി ഇവർ തിരിച്ചടിക്കാൻ തുടങ്ങും ഇസ്രായേൽ. ഒക്ടോബർ 26-നാണ് ഈ ഇന്ത്യക്കാരായ നാവിക ഉദ്യോഗസ്ഥന്മാർ 8 പേരെ തൂക്കിക്കൊല്ലാനായിട്ട് ഇവർ തീരുമാനിക്കുന്നത് ഖത്തർ കോടതി.
ഖത്തർ കോടതി.
ഇതിനിടയ്ക്ക് എന്താ സംഭവിച്ചത്? ആകെ ഒരേ ഒരു സംഭവം മാത്രമാണ്. ഇന്ത്യ ഇസ്രായേലിൻ്റെ കൂടെയാണ് എന്ന് അസന്നിഗ്ധമായിട്ട് മോദി പ്രഖ്യാപിച്ചു. പാലസ്തീനുള്ള സഹായം നേരത്തെ നമ്മൾ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സഹായം ടർപ്പോളയോ ഒലക്കയോ ഒലരോ അതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ടെററിസം എന്നുള്ള കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, വി are with Israel എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇറാൻ ഇതിൽ കുറച്ച് താമസിച്ചു ഇത് വധശിക്ഷയുടെ കാര്യം പറയാനായിട്ട്. ഇറാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഖത്തറിനെ കൊണ്ട് ഇത് ചെയ്യിച്ചു. ഞാൻ നോക്കിക്കോളാം, ഞാൻ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വധശിക്ഷ കയറി ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കണം. പല രീതിയിൽ ഇന്ത്യക്ക് ഇവർ സിഗ്നൽ തന്നു. ഇപ്പം ഇവർക്ക് ഈ നൂപുർ ശർമ്മയുടെ കാര്യത്തിൽ എല്ലാവരും മോദിയെ കുറ്റം പറഞ്ഞിരുന്നു.
അതെ
ഓ, ഖത്തർ പറഞ്ഞപ്പോൾ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നീക്കി നിർത്തിയെന്ന്. നൂപുർ ശർമ്മയെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഈ സംഭവം ആരും കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അതിനിടയ്ക്ക് നൂപുർ ശർമ്മയെ മോദി തിരിച്ചെടുത്തു. നൂപുർ ശർമ്മ ഒരു സിമ്പലായിരുന്നു.
അതെ,
അന്ന് ഇന്ത്യയുടെ തീരുമാനം ഒരു TV ചർച്ചയുടെ പേരിൽ ഖത്തർ എന്നൊരു രാജ്യവുമായിട്ട് വഴക്കുണ്ടാക്കണോ ഇല്ലയോ, ഇതായിരുന്നു. അത് വേണ്ട എന്ന് തീരുമാനിച്ചു. നൂപുർ ശർമ്മ ഏതായാലും നമ്മുടെ ആളാണ്, ഒന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയേക്ക്, പിന്നെ നോക്കാം. നൂപുർ ശർമ്മയും കൂടെ തിരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഖത്തറിനൊരു മെസ്സേജ് പോയി, ഇത് തമാശ കളിയല്ല എന്ന്. ഖത്തർ അപ്പോഴും ഇവരെ ഞങ്ങൾ വെടിവെച്ച് കൊല്ലും, അവിടെ ഫയറിങ് സ്ക്വാഡാണ്, നമ്മളെപ്പോലെ തൂക്കിക്കൊല്ലുകയല്ല, വെടിവെച്ച് കൊല്ലുകയാണ്. വ്യാഴാഴ്ച രാത്രി ആണ്, ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച രാത്രി ഇത് നടപ്പാക്കും. ഇതിനിടയ്ക്കാണ് നമ്മളുടെ COP meeting വന്നത്, ഈ എൻവയൺമെൻറ്റിൻ്റെ meeting, conference of parties meeting.
December 2-ന്.
ആ മീറ്റിങ്ങിൽ വെച്ച് ഖത്തർ അമീറും മോദിയും അതിലെല്ലാവരും ഉണ്ട്, ഒരുപാട് രാജ്യങ്ങളുമുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ കണ്ടു, സംസാരിച്ചു. ഒരുപക്ഷേ ഈ കാര്യം സംസാരിച്ച് കാണും, സംസാരിച്ചില്ലായിരിക്കാം. പക്ഷേ ഒരു 2 ദിവസം മുമ്പ് അജിത് ഡോവൽ ഇറാൻ വിസിറ്റിന് പോയി, അവിടുത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറെ കാണാനായിട്ട്. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വധശിക്ഷ ഇവർ ക്യാൻസൽ ചെയ്യുന്നത്. ഇപ്പോഴും അവരെ പുറത്തിറക്കിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒമാനി പൗരൻ, അയാൾ ഒരു കൺസൾട്ടൻസിയിലേക്ക് ഈ വിദഗ്ധന്മാരെ നമ്മുടെ നേവിയിൽ നിന്ന് റിട്ടയറായ 8 പേരെ എടുക്കുന്നു.
എന്നിട്ട് ഖത്തറിന് എക്സ്പെർട്ട് അഡ്വൈസ് കൊടുക്കാനായിട്ടുള്ള കൺസൾട്ടൻസിയാണിത്. ഒമാനിയാണ് ഇതിൻ്റെ ഉടമസ്ഥർ. ഈ ഒമാനിയെയും ഖത്തർ പിടിച്ചിരുന്നു. ചാരപ്പണി നടത്തി തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറ്റാലിയൻ അന്തർവാഹിനി മേടിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ രഹസ്യം ഇസ്രായേലിന് ചോർത്തി കൊടുത്തു.
രഹസ്യം ഇസ്രായേലിന് ചോർത്തി കൊടുത്തു.
ഇസ്രായേലിലെ മൊസാദ് അവരുടെ രഹസ്യാന്വേഷണം വേറെ ആരെയും ഏൽപ്പിക്കാറില്ല. ഇന്ത്യയെന്നല്ല, അമേരിക്കയെ പോലും അവരെ ഏൽപ്പിക്കില്ല. അപ്പോൾ മൊസാദ് സബ് കോൺട്രാക്റ്റ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അവർക്കിതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അവർ നേരിട്ട് ഇറ്റലിയിൽ നിന്ന് തന്നെ ഈ രഹസ്യം അവരെടുക്കും. അത്രയ്ക്ക് സമർത്ഥന്മാരാണ് ഇസ്രായേലുകൾ.
അതെ അതെ
അതുകൊണ്ട് ഈ കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി ആരും വിശ്വസിച്ചില്ല. ഇത് സൗദി അറേബ്യക്കറിയാം, UAEക്കറിയാം, ഒമാനറിയാം, എല്ലാം അറിയാം. ഒമാൻ്റെ പൗരനെ ഇവർ വിട്ടയച്ചു. ചാരപ്പണി നടത്തിയെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഏജൻസിയുടെ തലവൻ അവനെയല്ലേ പിടിക്കേണ്ടത്.
അതെ അതെ
അവനെ പിടിച്ചു, പക്ഷേ അവനെ അപ്പം തന്നെ വിട്ടയച്ചു.
വിട്ടയച്ചു.
അവൻ തിരിച്ചു ഒമാനിലേക്ക് പോയി. ഇന്ത്യക്കാർ പിടിയിലുമായി. അപ്പോൾ സംഭവം വ്യക്തമായിരുന്നു. ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതായിരുന്നു ഖത്തറിന്. ഇന്ത്യ ടഫ് സ്റ്റാൻഡ് എടുത്തു. ഇന്ത്യ പറഞ്ഞു, നിങ്ങളുടെ നിന്ന് ഞാൻ വാങ്ങുന്ന ഗ്യാസ് $16.7 billion. 16.7 billion. അത് നിങ്ങളുടെ GDPയുടെ 7% ആണ്. തലകുത്തി പോകുന്നു. എനിക്ക് ഗ്യാസ് നാട്ടിൽ വേറെയും കിട്ടും. ആ സിഗ്നൽ നേരത്തെ കൊടുത്തു വെച്ചിരുന്നു. എന്താ അമേരിക്ക അടക്കം പറഞ്ഞില്ല, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത് ഉക്രൈൻ യുദ്ധം കാരണം. ഇന്ത്യ ഓയിലങ്ങ് മേടിച്ചു. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യടാന്ന് പറഞ്ഞു. എന്നിട്ട് റിഫൈൻ ചെയ്തിട്ട് ആ ഓയിൽ അമേരിക്കൻ കമ്പനികൾക്ക് വിട്ടു. അമേരിക്കയാണ് ഓയിൽ എംബാർഗോ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ഓയിൽ വാങ്ങും. ടെക്നിക്കലി തെറ്റില്ലല്ലോ, ഇന്ത്യയിൽ നിന്നാണ് വാങ്ങുന്നത്.
അതെ, റഷ്യയുടെയാണ്.
പക്ഷേ ഓയിൽ ഏതാ? റഷ്യയുടെ ഓയിലാണ്. കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ വാങ്ങി റിഫൈൻ ചെയ്ത്
അല്ല, നമ്മൾ ഇന്ത്യൻ രൂപയിലാണ് വാങ്ങിയത്.
കൂടിയ വിലയ്ക്ക് അമേരിക്കയ്ക്ക് വിറ്റു. അപ്പം നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇത് നിങ്ങൾ പറയുന്ന പോലെയൊന്നുമല്ല ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സ്റ്റാൻഡുണ്ട്. ഖത്തറിൽ ഈ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഖത്തറിൽ 15% ഹിന്ദുക്കളാണ്. ജനസംഖ്യയിൽ 15% ഇന്ത്യയിൽ നിന്ന് പോയ ഹിന്ദുക്കളാണ്. അതിനകത്ത് കുറച്ച് സിഖുകാർ അവരിവിടെ കാണുമായിരിക്കും. 15% ഓഫ് their population. ഈ പോപ്പുലേഷനെ ഖത്തറിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് ഗൾഫിലെ മറ്റ് രാജ്യങ്ങളിൽ വിന്യസിക്കാൻ ഇന്ത്യ വിചാരിച്ചാൽ സാധിക്കും. കാരണം ഇതിൽ നോക്കും, ഖത്തറിന് തൊട്ടടുത്ത് കിടക്കുന്ന സൗദി അറേബ്യ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, UAE മിണ്ടിയിട്ടില്ല, ഒമാൻ മിണ്ടിയിട്ടില്ല, കുവൈറ്റ് മിണ്ടിയിട്ടില്ല.
അതെ,
അവർക്കെല്ലാം ഈ കളി മനസ്സിലാവുന്നുണ്ട്. ഇറാനാണ് കളിപ്പിക്കുന്നത്. ഇറാൻ്റെ ആവശ്യം എന്താണെന്നറിയാമോ? പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ ചർച്ച തുടങ്ങണം, നവാസ് ഷെരീഫിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. ഇതാണ് ഇറാൻ്റെ ആവശ്യം. നമ്മളില്ലേ എന്ന് പറഞ്ഞു. മോദി പറഞ്ഞു, എങ്ങനെയെങ്കിലും തൊലയട്ടെ, എനിക്കവിടെ ആരെയും ഇൻസ്റ്റാൾ ചെയ്യാനില്ല, ഒന്നിനുമില്ല. എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ തല്ലും.
ഇറാൻ്റെ അടുത്തും പറഞ്ഞു, നമ്മൾ തമ്മിലും ചില എണ്ണ ഇടപാടും കാര്യമൊക്കെ ഉണ്ട് ചേട്ടാ, വേണ്ടാത്ത പരിപാടി പാകിസ്ഥാനിൽ എന്ത് ചെയ്യണമെന്നൊന്നും എന്നെ പഠിപ്പിക്കരുത്. ഇത് നേരിട്ട് പറയാനും ഞങ്ങൾ ഈ അഥവാ ഒരു ചെറിയ യുദ്ധമാണ് പാകിസ്ഥാനുമായിട്ട് ചെയ്യേണ്ടതെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറുമാണ്, കൂടുതൽ പാകിസ്ഥാന് വേണ്ടി മസിൽ പിടിക്കേണ്ട കാര്യമില്ല ചേട്ടാ, ചേട്ടൻ അങ്ങ് മാറിക്കോ എന്ന് നേരിട്ട് പറയാനാണ് അജിത് ഡോവൽ പോയത്. അത് പറഞ്ഞു. ഇറാൻ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു കാര്യം, ആര് പറഞ്ഞു? അപ്പോൾ ഖത്തർ പറഞ്ഞു, ചേട്ടനല്ലേ പറഞ്ഞത്? ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ വധശിക്ഷ ക്യാൻസൽ ചെയ്തേക്കാം. വധശിക്ഷ ക്യാൻസൽ ചെയ്തു, വിട്ടിട്ടില്ല പുറത്ത്. ഇനി പുറത്ത് വിടേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളും ഖത്തറും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, അതനുസരിച്ച് അവരെ ഇന്ത്യൻ ജയിലിൽ കൊണ്ടുവന്ന് പാർപ്പിക്കാം.
ഒരു ട്രീറ്റിയുണ്ട്.
ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുകയുള്ളൂ.
അതെ
ഇതാണ് ഈ ഒരു തവണ നമ്മൾ ഖത്തറിനെ മനസ്സിലാക്കി കൊടുത്തു. ഖത്തറിന് അമേരിക്കയുമായിട്ടൊരു ട്രീറ്റിയുണ്ട്.
അതെ,
അമേരിക്ക ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ല, ഖത്തറിനെ ഉപദ്രവിച്ചാൽ അമേരിക്ക നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ട്രീറ്റിയുണ്ട്. അതിൻ്റെ ബലത്തിലാണ് ഇവൻ കിടന്ന് തുള്ളുന്നത്. ഈ ഹമാസിൻ്റെ നേതാക്കൾ മുഴുവൻ താമസിക്കുന്നത് ഖത്തറിലാണ്.
അവിടെയാണ്.
ഇന്നല്ലെങ്കിൽ നാളെ ഖത്തറിനെ ഇവരെല്ലാം കൂടെ ഓടിച്ചിട്ട് തല്ലും. ആര്? ഈജിപ്റ്റ്, സൗദി അറേബ്യ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഖത്തറിനെ തല്ലും. ആകെ ഇത്ര ചെറുതേ ഉള്ളൂ ഖത്തർ.
അല്ല, ഒന്ന് ചെയ്തതാണല്ലോ, ഒരു വിലക്ക് വന്നതാണല്ലോ.
ഖത്തറിന് ഈ പെർ ക്യാപിറ്റ ഇൻകം എടുക്കുമ്പോഴാണ് ഖത്തർ വലിയ പണക്കാരാകുന്നത്. ഖത്തറിൻ്റെ എക്കോണമി എത്രയാണ്? 272 മില്യൺ. ഇതാണ് ഖത്തറിൻ്റെ. ഈ 272 മില്യണും 4 അവകാശികളെ ഉള്ളെന്ന് വെച്ചോ. ആ 4 പേരും ശതകോടീശ്വര സഹസ്രകോടീശ്വരന്മാരാണ്. ഇതാണ് ഖത്തറിൽ പണക്കാരാണെന്ന് പറയുന്ന രഹസ്യം. ഇന്ത്യൻ എക്കോണമിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഖത്തർ 272 മില്യൺ ഒരു ചുക്കുമല്ല. പുല്ല് പോട്ടറാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നാട്ടിൽ വേറെ ഗ്യാസ് കിട്ടാനില്ലേ? നമുക്ക് നമ്മുടെ സ്വന്തം ഗ്യാസില്ലേ? റഷ്യ തരാനില്ലേ? അത് ആർക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. ഖത്തറിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് അവർ മസിൽ പടപ്പിച്ചിട്ട് ചൈനയ്ക്ക് വിറ്റു. നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട, ചൈന മേടിക്കും. ചൈന പറഞ്ഞ് തന്നേക്കെന്ന് പറഞ്ഞു. കാശ് കൊടുക്കുന്നില്ല. കാരണം ഡിസ്ട്രസ് സെയിലാണെന്ന് ചൈനയ്ക്ക് മനസ്സിലായി. ഇവൻ വീക്കായിട്ട് നിൽക്കുകയാണ്, നമ്മുടെ കൂട്ട് കിട്ടാനായിട്ടാണ് ഗ്യാസ് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് തരുന്നതെന്ന് മനസ്സിലായി. കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചങ്ങ് കൂട്ടി. ഇപ്പോൾ ഖത്തർ കാശ് വെച്ചപ്പോൾ നാളെ തരാൻ ചേട്ടാ ഇച്ചിരി ടൈറ്റാണ് എന്ന് പറയാൻ ചൈന.
അതെ,
അങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ് ഖത്തർ. അതിൻ്റെ കൂടെ ഇന്ത്യയും കൂടെ എനിക്കിതിൻ്റെ ഗ്യാസ് വേണ്ടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ഥിതി എന്താ ഖത്തറിൻ്റെ? ഇപ്പം ഈ അന്തർനാടകങ്ങളാണ് ഈ പരിപാടിയിടയ്ക്ക് നടന്നത്. അതിൽ മാത്രമല്ല, നമ്മൾ ഇന്ത്യ ഇവരെ അങ്ങോട്ട് അയക്കുമ്പോൾ നമ്മുടെ എംബസി അറിഞ്ഞൊക്കെയാണ് അയക്കുന്നത്. ഇപ്പോൾ TG Mohandas എന്ന് പറഞ്ഞ് അല്ല ഇയാൾ പോകുന്നത്, കോമഡോർ TG Mohandas. അങ്ങനെ അവർ നേവിയിൽ എന്തായിരുന്നോ ആ ഡെസിഗ്നേഷൻ, പാസ്പോർട്ട്, ആധാർ സംഗതി മുഴുവൻ ചാരപ്പണിക്ക് പോകുന്ന ആൾ ഇതെല്ലാം ഐഡൻറ്റിറ്റി എല്ലാം കൊടുത്തിട്ടാണ് പോകുന്നത്.
ആ ഡെസിഗ്നേഷൻ വെച്ച്. അതെ അതെ,
ഇതെന്ത് മണ്ടത്തരാണ്? ആര് പറഞ്ഞാൽ കേൾക്കും? അതുകൊണ്ട് മറ്റു രാജ്യങ്ങളൊന്നും ഖത്തറിനോടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ COP meeting ഇതുപോലെ അതിനിടയ്ക്ക് ചായ കുടിയൊക്കെ നടക്കുമല്ലോ. അപ്പോൾ ഖത്തറിനോട് ചോദിക്കും, എന്തെന്നാണ് തന്നെ നടക്കുന്നത്, നാണമില്ല തനിക്ക്.
എന്തുവാടേ
8 എക്സ് നേവിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വലിയ കാര്യമൊന്നുമല്ല. ഞാൻ ജപ്പാൻ്റെ ഉദാഹരണം പറയാറുണ്ടല്ലോ, 8 പോയാൽ പുള്ളി പോട്ടെ എന്ന് വെച്ചിട്ട് ഖത്തറുമായിട്ട് വഴക്കുണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ 5 മിനിറ്റ് മതി ഇന്ത്യക്ക് ഖത്തറിനെ ഇല്ലാതാക്കാൻ.
അതെ,
അമേരിക്ക റെസ്ക്യൂവിന് വരുമെന്ന് ഖത്തറിൻ്റെ ആഗ്രഹം മാത്രമാണ്, അവരങ്ങനെയൊന്നും ചെയ്യില്ല.
വ്യാമോഹം മാത്രമാണ്.
സുനിൽ ആലോചിച്ച് നോക്കുന്നേ, അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒരു ആയുധ കരാറോ ഉടമ്പടിയോ ഒന്നുമില്ല, ഒരു സഖ്യ ഉടമ്പടിയില്ല. പക്ഷേ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നില്ലേ?
അതെ,
അതുകൊണ്ട് ഉടമ്പടി ഇല്ലാത്തടത്ത് സഹായിക്കാനും ഉടമ്പടി ഉള്ളിടത്ത് സഹായിക്കാതിരിക്കാനും US-ന് കഴിവുണ്ട്.
സഹായിക്കാതിരിക്കാനും പറ്റും.
അവർ സൂപ്പർ പവറല്ലേ. അതുകൊണ്ട് ഈ വല്ലവൻ്റെയും വയറ്റിലെ ഇത് കണ്ടുകൊണ്ട് പട്ടിയെ വളർത്തരുതെന്ന് പറയൂല.
അതെ അതെ.
അതുപോലെ ഖത്തർ അമേരിക്കയെ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ അടുത്ത് കളിച്ചു. ആ കളി എന്നാൽ പിന്നെ അത് തീർത്തിട്ട് ബാക്കി കാര്യം തീരുമാനിച്ചു.
അല്ല, ഈ ഗൾഫ്,
അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇതൊക്കെ പറയുന്നത് നമുക്ക് പറയാം, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് ഈ ഇഷ്യൂ വധശിക്ഷ കൊടുക്കുന്നില്ല, ഇതല്ലാതെ വേറെ ഒരു കാര്യവും ആരും ഇതേപ്പറ്റി കമൻറ്റ് ചെയ്യരുത്. ഗവൺമെൻറ്റിലെ എല്ലാവർക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രി എവിടെയെങ്കിലും ഒക്കെ ചിലപ്പോൾ വീരവാദമൊക്കെ മുഴക്കും, കണ്ടില്ലേ ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് വെറുതെ വഷളാക്കരുത്.
അതെ,
സെൻസിറ്റീവായ ഇഷ്യൂ ആണ്, അത് ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. മോദി, അമിത്ഷാ, ഡോക്ടർ ജയശങ്കർ, അജിത് ഡോവൽ, ഈ 4 പേരാണ് ഇത് ഡയറക്റ്റ്.
അജിത് ഡോവൽ,
മോദി ഒരുപക്ഷെ ഒരു വാക്കോ എന്തെങ്കിലും പറഞ്ഞു കാണും, ചേട്ടാ സമയം കിട്ടിയത് കൂടെ ഒന്ന് പറഞ്ഞേക്കണം, എന്താ അത്, അതാ അവരെ 8 പേര്, ആ അത് ശരി നോക്കട്ടെ ഞാൻ പറയാം. ഇത്രയൊക്കെ പ്രധാനമന്ത്രി ഇതിനകത്ത് തലയിടുള്ളൂ. ബാക്കി മുഴുവൻ ഈ ബിഹൈൻഡ് the curtain ഡിപ്ലോമാറ്റ്സും അവരും. ഖത്തറിലെ നമ്മുടെ എംബസി നമ്പർ 1 ആയിട്ട് പ്രവർത്തിച്ചു മിനിറ്റുകൾക്കകം.
അതെ അതെ, അദ്ദേഹം കോടതിയിൽ വന്നിരുന്നു അംബാസഡർ.
അതെ, ഇപ്പോൾ അവർ എല്ലാ റിസ്ക്കും എടുക്കുകയും അതേസമയം വളരെ പ്ലീസിങ് ആയിട്ട് ഖത്തറുമായിട്ട് പെരുമാറുകയും ആരെയും ഒഫൻഡ് ചെയ്യാതെ. കാരണം 8 ജീവനുകളാണല്ലോ ഇത്.
അതെ അതെ.
വെറുതെ നമ്മൾ എന്തെങ്കിലും ലൂസ് സ്റ്റോക്ക് അടിച്ച് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ശരി എന്നൊക്കെ പറഞ്ഞ് ഫയറിങ് സ്ക്വാഡാണ് അവരുടെ, ചോദ്യം പറച്ചിലൊന്നുമില്ല.
പക്ഷേ ഒരു 50 വർഷത്തിനിടയിൽ ഖത്തർ വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല.
അതൊക്കെ വേറെ. ഈ നടപ്പാക്കിയാൽ എന്ത് ചെയ്യും? ഈ നമ്മളെ ഒരു വിചാരം ഒരു രാജ്യത്തിനൊരു പ്രിൻസിപ്പിളുണ്ട്, അത് വിട്ടവർ കളിക്കില്ല, അങ്ങനെയൊന്നുമല്ല. ഒരു രാജ്യത്തിന് അവനവൻ്റെ താല്പര്യങ്ങളാണ്, അതിനു വേണ്ടിയിട്ട് കൊല്ലും പിടിച്ചു പറിക്കുകയും എന്തും ചെയ്യും രാജ്യ താല്പര്യത്തിന് വേണ്ടിയിട്ട്.
പക്ഷേ
നമ്മൾ മാത്രമാണ് ഇത് ആ വസുധൈവ കുടുംബം എന്നൊക്കെയുള്ള മണ്ടത്തരം എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത്.
അതെ അതെ അതെ, അവർക്കങ്ങനെയൊന്നുമില്ല, സ്വന്തം കാര്യം സിന്ദാബാദ്.
അവർക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താവത്. ഈ പറഞ്ഞ ഈ റെട്ടറിക്ക് മാറ്റിയിട്ട് ട്രാക്കിലേക്ക് വന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഡിപ്ലോമസി ട്രാക്കിലേക്ക് വന്നത്. ഭാരതത്തിന് ഭാരതത്തിൻ്റെ താല്പര്യമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, ഗൾഫ് മേഖലയിൽ നരേന്ദ്രമോദിയുടെ ഇടപെടലുകൾ കുറച്ചുകൂടെ ഫലപ്രദമാകുന്നുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം UAE-യുമായിട്ട് നമ്മുടെ എണ്ണ വ്യാപാരം ഇന്ത്യൻ രൂപയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പെട്രോൾ ഡോളറിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിൽ ഇപ്പം റഷ്യൻ യുദ്ധം പോലും, റഷ്യൻ ഉക്രൈൻ യുദ്ധം പോലും ഒരു പക്ഷേ പെട്രോൾ ഡോളറിനെതിരെയുള്ള ഒരു യുദ്ധം കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ ആ സമയത്താണ് റഷ്യയിൽ നിന്ന് ഇന്ത്യൻ രൂപ കൊടുത്തിട്ട് എണ്ണ വാങ്ങിയത്. ഇപ്പോൾ UAE-യുമായിട്ടും ഇങ്ങനൊരു സാമ്പത്തിക ഇടപാട് നടക്കുന്നു. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് നല്ല കാര്യമാണ്. പക്ഷേ ഈ ഡീ ഡോളറൈസേഷൻ ഒരു വിദൂരമായ സ്വപ്നമായിട്ട് നിൽക്കുന്നു ഇപ്പോഴും. You are challenging USA.
USA ഈ നമ്മുടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കട്ടന്തറ ബ്രാഞ്ച് ബൈഡൻ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രമേയമൊക്കെ പാസ്സാകും. അതൊന്നും അല്ല അമേരിക്ക. ഒരു വലിയൊരു ഫോഴ്സാണ്, എക്കണോമിക് ഫോഴ്സാണ്, മിലിറ്ററി ഫോഴ്സാണ്.
അതെ,
അവരുടെ കറൻസി അന്താരാഷ്ട്ര കറൻസിയായിട്ട് എത്രയോ നാളായിട്ട് ഇങ്ങനെ വാണു വരുന്നു.
യൂണിവേഴ്സൽ കറൻസിയാണ്.
അപ്പോൾ ഇത് ഡീ ഡോളറൈസ് ചെയ്യുമ്പോൾ പകരം വരാൻ പോകുന്ന കറൻസി ഏതാണ്? അത് ചൈനയുടെ കറൻസി ആകണം എന്ന് ചൈന ആഗ്രഹിക്കുന്നു.
യുവാനാണോ?
ഓരോ രാജ്യത്തിനും അവരുടെ താല്പര്യങ്ങളുണ്ട്. ഡോളർ മാറ്റിയിട്ട് പിന്നെ എന്താക്കണം? എൻ്റെ ആക്കണം, ഈ എൻ്റെ കീഴിൽ ലോകം വരണം. ഇത് ഏറ്റവും ഭംഗിയായിട്ട് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയാണ്. ഇത് ഇന്ത്യക്കും അറിയാം. അതുകൊണ്ട് ഡോളറിന് ചുമ്മാ കാലുവാരി താഴെ ഇട്ട് കഴിഞ്ഞാൽ, ഒന്ന് താഴെ ഇടാൻ പറ്റില്ല, താഴെ ഇട്ടാൽ തന്നെ അമേരിക്കയ്ക്ക് പകരം ചൈനയാകും. അതുകൊണ്ട് നമുക്ക് എന്താ ഗുണം? ഒന്നുകൂടെ ദ്രോഹമാണ്, ഒന്നുകൂടെ ദ്രോഹമാണ്.
ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചൈനയേക്കാൾ ട്രാൻസ്പെറൻ്റാണ് അമേരിക്ക. അമേരിക്കയിൽ നമ്മുടെ ഒരു ഇന്ത്യൻ ഡയസ്പോറയുണ്ടല്ലോ, അവർ കുറേ അധികം വോസിഫറസാണ്, അവർക്ക് കുറച്ച് സ്വാധീനമൊക്കെ ഉണ്ട്. അത് പലപ്പോഴും ദുസ്വാധീനമായിട്ട് മാറുന്നു എന്നുള്ള പരാതിയൊക്കെ നിൽപ്പുണ്ട്. എന്നാലും ഒരു ഡെമോക്രസിയാണ് അമേരിക്ക. അവരുമായിട്ട് ഡീൽ ചെയ്യാൻ എളുപ്പമാണ് ചൈനയേക്കാൾ. അതുകൊണ്ട് ഡീ ഡോളറൈസേഷൻ നല്ലൊരു ആശയമാണ്, പക്ഷെ കുറച്ച് ദൂരെയാണ് ആ സ്വപ്നം നിൽക്കുന്നത്.
ഏതായാലും ഇന്ത്യക്ക് ഗൾഫ് മേഖലയിൽ കുറേ കൂടെ സ്വീകാര്യതയും സ്വാധീനവും ഉണ്ടെന്ന്.
അത് വരട്ടെ. ഇപ്പോൾ UAE ഇപ്പോൾ രാമക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫെബ്രുവരിയിൽ UAE temple തുറക്കാൻ പോവാണ് മോദി.
അതെ
ഇതുകൊണ്ടായില്ല ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ കഷ്ടപ്പാട്. ഈ രാമക്ഷേത്രം കൊണ്ട് തീരുന്നില്ല. UAE ക്ഷേത്രം വരുന്നു, അവിടെ UAE സർക്കാരുമായിട്ട് സഹകരിക്കുന്നു. അപ്പോൾ ഈ രാമക്ഷേത്രത്തിന് എന്ത് സമാധാനം പറയും?
അതെ അതെ
ഇവിടെ കിടന്ന് കളിക്കുന്ന കളിക്ക് ഇതൊക്കെ വൻ പ്രശ്നമാണ്. ഇവർ വിചാരിക്കുന്ന ആളല്ല ഈ നരേന്ദ്രമോദി. അതാണ് ഇവർ കൺവെൻഷണൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു പോക്കുണ്ട്, ആ രീതിയിൽ മോദി ബിഹേവ് ചെയ്യുമെന്ന് ഇവർ വിചാരിക്കുന്നു. അങ്ങനെ അത് ചെയ്യുന്നില്ല. കോൺഗ്രസിൻ്റെ വായടഞ്ഞു പോകുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. 92 ഡിസംബർ 6-ാം തീയതിയാണല്ലോ ഈ ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ ഉരുട്ടിയിടുന്നത്. അതിനുശേഷം വന്ന നരസിംഹറാവു സർക്കാരിനെ താങ്ങി നിർത്തിയതാരാ? CPM അല്ലേ?
അതെ,
ഇപ്പോൾ CPM പറയുന്നു, ഇന്നലെ MB Rajesh പറയുന്നു ഞാൻ കേട്ടു, ആ തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധി, പൊളിച്ചു കൊടുത്തത് നരസിംഹറാവു, പിന്നെ കേസും പിന്നെ പണിഞ്ഞതും നരേന്ദ്രമോദി.
ചൂട്ടുപിടിച്ചത് CPM.
ഈ നരസിംഹറാവുവിന് ചൂട്ടുപിടുത്തത് CPM ആണ്. പിന്നെ 2004 മൻമോഹൻ സിംഗിനെ സപ്പോർട്ട് ചെയ്തത് CPM ആണ്. 2009 മൻമോഹൻ സിംഗിനെ സപ്പോർട്ട് ചെയ്തത് CPM ആണ്. ഈ അയോധ്യ സംഭവം കഴിഞ്ഞപ്പോൾ ആദ്യം BJP ചെയ്തത് ഡിസംബർ 6-ാം തീയതി സംഭവം, ജാനുവരിയിൽ പാർലമെൻറ്റിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. തോക്കും നിറഞ്ഞുകൊണ്ട് തന്നെ BJP അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു.
അതെ
അന്ന് അബ്സ്റ്റെയിൻ ചെയ്താൽ മതി CPM, മാറി നിന്നാൽ മതി, നരസിംഹറാവു ജയിക്കും.
കൂടെ നിന്നാലും ജയിക്കും, മാറി നിന്നാലും ജയിക്കും. CPM നരസിംഹറാവുവിനൊപ്പം നിന്ന് വോട്ട് ചെയ്തു, നരസിംഹറാവിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ പള്ളി പൊളിച്ച ആളിനെ സപ്പോർട്ട് ചെയ്ത ആരാ? CPM അല്ലേ? അത് കഴിഞ്ഞ് വന്ന ആളിനെ സപ്പോർട്ട് ചെയ്ത ആരാ? CPM. പിന്നെ വീണ്ടും മൻമോഹൻ സിംഗ് വന്നു, CPM പിന്തുണച്ചു.
എന്നിട്ടിപ്പോൾ കോൺഗ്രസ്
ഇപ്പോഴും KERALA ത്തിന് പുറത്ത് കോൺഗ്രസിനെ പിന്താങ്ങുന്നത് ആരാ?
CPM.
CPM. എന്നിട്ട് MB Rajesh ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, പൊളിച്ചത് അവരാണ്, തുറന്നത് അവരാണ്, പണിഞ്ഞത് ഇവരാണ്, ഇവരൊക്കെ പണ്ടേ ഒന്നാണ്.
അതെ
എടോ അവരല്ല, താനാണ് പണ്ടേ ഒന്നാണ്.
അതെ അതെ. എന്നിട്ടിപ്പോൾ പറയുകയാണ് സൈബർ കമ്മികൾ പറയുന്നത് കോൺഗ്രസ്സിലെ RSSകാരനായിരുന്നു നരസിംഹറാവു എന്നാണ്.
ആയിക്കോട്ടെ, ഞാനത് വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. ആ നരസിംഹറാവുവിനെ പിന്തുണച്ചത് ആരാണെന്ന്?
ഇവരാണ്.
ഹർകിഷൻ സിംഗ് സുർജിത്ത്. ആ പേര് ഒരുപക്ഷെ MB Rajesh മറന്നുപോയി കാണും.
അതെ അതെ അതെ.
ഇവർക്ക് ഇവരാകെ കേട്ടിട്ടുള്ളത് ആനാവൂർ നാഗപ്പൻ, പിന്നെ മാക്സിമം പിണറായി വിജയൻ. ഇതോടെ ഇവരുടെ മാർക്സിസം ഇതിന് പുറകിൽ വേറെ കുറേ നേതാക്കന്മാരുണ്ടായിരുന്നു എന്നുള്ളത് അറിയുന്നില്ല.
ലോകം കഴിഞ്ഞു, മറന്നുപോയി.
അതുകൊണ്ടാണ്
അല്ല, അപ്പോൾ പഴയതൊക്കെ മറക്കുകയാണല്ലോ.
മറക്കും. ആരിത് മറച്ചു നോക്കുന്നു, ആര് വായിക്കുന്നു, പഠിക്കുന്നു, ഒന്നുമില്ല.
ഇപ്പോൾ ഇന്നത്തെ കാര്യം കഴിക്കുക, കഴിഞ്ഞു കൂടുക.
എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി തെരഞ്ഞെടുപ്പ് ജയിക്കുക, അത് ഏത് പോപ്പുലർ ഫ്രണ്ട് ആരെ കൂട്ടുപിടിച്ചാണെങ്കിലും. അത് ഞാൻ ഒരു പാർട്ടിയെ മാത്രമല്ല കേട്ടോ പറയുന്നത്, അത് VP Singh കൊണ്ടുവന്നൊരു പ്രിൻസിപ്പിളാണിത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചില പാർട്ടികളെയൊക്കെ പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല, ഉപേക്ഷിക്കുന്നു. അപ്പോൾ ചേട്ടാ അവർ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതല്ലേ? അപ്പോൾ VP Singh പറഞ്ഞു, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു മഴയാണ്, അതിന് എന്ത് കിട്ടിയാലും ഞാൻ ഉപയോഗിക്കും. അതൊരു പാട്ടയാവാം, അല്ലെങ്കിൽ ചേമ്പിലയാവാം, വാഴയിലയാവാം, ഒക്കെ എടുത്ത് ഞാൻ തലയിൽ വയ്ക്കും തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടിയിട്ട്.
അതെ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ചേമ്പിലയും വെച്ച് നടന്നു കഴിഞ്ഞാൽ അപഹാസ്യമില്ല, അതുകൊണ്ട് അത് ഞാൻ വഴിക്കളയും. VP Singh പറഞ്ഞ ന്യായമാണ്. ഈ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം ന്യായങ്ങളുണ്ടെന്നറിയാമോ? അതുപോലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടുക, അതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവർ ഈ പ്രിൻസിപ്പിൾ പറയരുത്.
അതെ അതെ.
നിങ്ങൾ കൂട്ടുകൂടിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വേണ്ടാത്ത പ്രിൻസിപ്പിൾ പറയരുത്. സർക്കാർ ക്ഷേത്രങ്ങളിൽ ഇടപെടരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഗൾഫിൽ നമ്മുടെ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടുന്നു, അവരെന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഈ രണ്ടും കൂടി വേണ്ട എന്ന് പറയുന്ന പോലെയാണ്.
മോദി അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഗൾഫുമായിട്ട് നല്ല റിലേഷനല്ലേ.
അതെ
ഇപ്പം ഇവർ പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ പോയിട്ട് അവിടെ കയറ്റിയില്ല. പുള്ളി ഇംഗ്ലണ്ടിൽ പോയി അവിടെ നിന്ന് ഏതോ ഗൾഫ് കൺട്രി സൗദി അറേബ്യ അങ്ങോട്ട് പോകാൻ വിസ കൊടുത്തില്ല. ഇവിടുന്ന് നമ്മുടെ ഇന്ത്യൻ എംബസി അനുവാദവും കൊടുത്തില്ല.
അതെ.
മൂപ്പര് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വന്നു. ഇതാരും പുറത്ത് പറയാതെ ജീവിച്ചു പോവുകയാണ്. ഒരു കാലത്ത് മോദിയെ അമേരിക്കയിൽ കയറ്റരുത് എന്ന് പറഞ്ഞിട്ട് വിസ നിഷേധിക്കണമെന്ന് പറഞ്ഞിട്ട് 65 പേര് ഒപ്പിട്ട് കത്തയച്ചതാണ്, ഈ CPM അടക്കം.
ഉള്ള മാനം പോവാതെ ഒപ്പിട്ട്
ഇപ്പം മോദി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബീഡൻ എയർപോർട്ടിൽ വന്ന് സ്വീകരിക്കും, ചുവപ്പ് പരവാദം വിളിച്ചിട്ട്
മോദി തിരിഞ്ഞു നിന്നാൽ പുറകിൽ നിന്ന് വന്ന് തട്ടി വിളിക്കും.
തട്ടി വിളിക്കും.
ഞാൻ പറയുന്നത് അത് ഓരോ സാമർഥ്യം പോലെ ഇരിക്കും. മോദിയെ ദൈവമാക്കിക്കൊണ്ട് ഞാൻ പറയുകയല്ല.
അതെ,
മോദിക്കും എവിടെയെങ്കിലുമൊക്കെ വീഴ്ച പറ്റി കാണും, മനുഷ്യനാണല്ലോ, ഭാവിയിൽ പറ്റുകയും ചെയ്യാം.
ഭാവിയിൽ പറ്റുകയും ചെയ്യാം.
പക്ഷേ ഇവർ ഈ പറയുന്ന ഈ ഇഷ്യൂസൊന്നും ഇഷ്യൂസ് അല്ല, ഇതൊക്കെ പണ്ടേ മരിച്ചു കഴിഞ്ഞ ഇഷ്യൂസാണ്.
അതെ അതെ.
അതാണ് ഞാൻ പറയുന്നത്. അവിടെ ഈ fresh diplomacy, out of box തിങ്കിങ്ങും അല്പം ഗട്ട്സോടുകൂടി ആൾക്കാരോട് വർത്തമാനം പറയാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആളുകൾ നമ്മളെ മെല്ലെ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. ഇപ്പോഴും ഫുൾ സീരിയസ് ആയിട്ടില്ല. നമുക്ക് UN security council നമ്മൾ അംഗമല്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ജയശങ്കർ
പക്ഷെ നമ്മളത് നമ്മൾ കൊണ്ട് കൊടുത്തതല്ലേ, കളഞ്ഞതല്ലേ,
ശരി കളഞ്ഞു കുളിച്ചു, അത് പോട്ടെ, ഇനിയിപ്പോൾ കാരണവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കളഞ്ഞു കുളിച്ചതാണ്.
കളഞ്ഞു കുളിച്ച ആൾക്കാർ മരിച്ചുപോയി, അപ്പോൾ അവരെ ഇനി ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം, പോയത് പോയി. ഇപ്പം ഇത് കിട്ടാനുള്ള ഒരു പവറായിട്ടില്ല. നമ്മൾ എക്കണോമിക് ആൻഡ് മിലിറ്ററി പവറാകുകയും ഇവരെ തിരിച്ച് ഭീഷണിപ്പെടുത്താനുള്ള കപ്പാസിറ്റി വരികയും ചെയ്യുമ്പോൾ മാത്രമേ അവർ വാ ചേട്ടാ ഇരിക്കുക, ചേട്ടൻ ഈ കമ്മിറ്റിയിൽ വേണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടും. അപ്പോഴേ അത് നടക്കുള്ളൂ.
ഏതായാലും ആ കരുത്തിലേക്കുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. ആ യാത്രയ്ക്ക് നമുക്ക് ഒരു ഫ്യൂവൽ പകരുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഖത്തറിൻ്റെ നിലപാട് മാറ്റത്തിലൂടെ കോടതി വിധിയിലുണ്ടായത്.
യെസ്, സംഭവമാണ്
ഏതായാലും മോദി തൻ്റെ ലോക യാത്ര തുടരുകയാണ്. വിശ്വഗുരു എന്ന തരത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കാനുള്ള നമ്മുടെ യാത്രയുടെ വേഗം കൂട്ടുന്ന ഒന്നായി ഖത്തറിലെ കോടതി വിധിയെ കാണാം.
വിശ്വഗുരു എന്നൊക്കെയുള്ള പ്രയോഗം വരട്ടെ, വിശ്വഗുരു ഒന്നുമായിട്ടില്ല.
അല്ല, ഒരു സ്വപ്നമാണല്ലോ, അതിലേക്കുള്ള യാത്ര.
നമ്മൾ പതുക്കെ ഇതെന്താണെന്നറിയാമോ, ഒരു മാസ്കുലിൻ ഫോറിൻ പോളിസി എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ മാസ്കുലിൻ ഫോറിൻ പോളിസിക്ക് ആദ്യം വേണ്ടത് മസിലാണ്.
അതെ, മസിൽ പെരുപ്പിക്കുക എന്നുള്ളതാണ്.
മസിലുള്ളവനാണ് മാസ്കുലിൻ. ഈ മസിൽ പെരുപ്പിച്ച് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. മസിൽ പെരുപ്പിക്കുമ്പോൾ തന്നെ ഇവിടെ അകത്ത് ഒരുപാട് പേർക്ക് അസ്വസ്ഥത തോന്നും. കാരണം നമ്മളൊരു പാവം
കൊതുകല്ലേ, കുത്തിയിട്ട് പോട്ടെ.
യേശുക്രിസ്തുവായിട്ട് നടക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം.
അതെ
യേശുക്രിസ്തുവായിട്ട് ഒരു വ്യക്തിക്ക് നടക്കാം, ഒരു രാഷ്ട്രത്തിന് ജീവിക്കാൻ പറ്റില്ല.
അതെ
വ്യക്തിക്ക് യേശുക്രിസ്തു ആകാം, മഹാത്മാഗാന്ധിയാകാം, രാഷ്ട്രത്തിന് അങ്ങനെ പറ്റില്ല. ഇത് നരേന്ദ്രമോദി ചെയ്ത് കാണിക്കുന്നു. പണ്ട് ഇയാൾ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന റിച്ചാർഡ് നിക്സൺ ആണെന്നാണ് എൻ്റെ ഓർമ്മ. എനിവേ, ഒരു ഫേമസ് പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, മഹാത്മാഗാന്ധിയെ ഞാൻ ബഹുമാനിക്കുന്നു, മാർട്ടിൻ ലൂതർ കിങ്ങിനെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷേ ഞാൻ അമേരിക്കൻ പടയുടെ സുപ്രീം കമാൻഡറാണ്, അമേരിക്കയുടെ താല്പര്യമാണ് എനിക്ക് വലുത്.
അതെ.
സന്ദേശം വ്യക്തമാണല്ലോ. I think it was Bill Clinton. മറ്റേത് നിക്സൺ വളരെ പുറകിലാണ്, ബിൽ ക്ലിൻ്റൺ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ.
അപ്പോൾ ഇങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് നോട്ടം. മഹാത്മാഗാന്ധി നമസ്കാരം, മാർട്ടിൻ ലൂതർ കിങ് വലിയ നമസ്കാരം, ഞാൻ ഈ പടയുടെ I am the supreme commander of US forces, I have to look after my country.
I am the commander in chief.
ഇതാണ് അവരുടെ ചിന്താഗതി. ഈ ചിന്താഗതിയാണ് ഏകദേശം ഇത് വാസ്തവത്തിൽ ഇത് ഭാരതത്തിൻ്റെ ചിന്താഗതിയാണ്. ചാണക്യൻ്റെ അഡ്വൈസാണിത്. ചാണക്യൻ പറഞ്ഞു, ഈ തത്വന്യായമൊക്കെ പറയാൻ കൊള്ളാം, അതൊക്കെ വ്യക്തികൾക്ക് അനുഷ്ഠിക്കാനുള്ളതാണ്. രാഷ്ട്രതന്ത്രജ്ഞൻ ചെയ്യേണ്ടത് എന്താണ്? അങ്ങനെയാണ് പുള്ളി ഈ മറ്റേ വലിയ സാമ്രാജ്യമൊക്കെ ഉണ്ടാക്കുന്നത്, ഗുപ്ത സാമ്രാജ്യമോ ഒക്കെ ഉണ്ടാക്കുന്നില്ല ചാണക്യൻ്റെ ഉപദേശം വെച്ചിട്ടാണ്. അപ്പോൾ ചാണക്യനാണ് പറയുന്നത്, ഈ രാജാവ് ഇതിൻ്റെ പിന്നാലെ ഒന്നും പോകരുത്, അഹിംസ അത് ഇത് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകരുത്, രാജാവ് രാജ്യത്തിൻ്റെ താല്പര്യം നോക്കണം. അതിലേക്ക് മോദി തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. വിശ്വഗുരു ഒക്കെ ആവാൻ ഇനി ഒരുപാട് ഒരുപാട് യാത്ര ചെയ്യണം.
ഒരുപാട് യാത്ര ചെയ്യണം, ഒരുപാട് യാത്ര ചെയ്യണം. ഏതായാലും ആ യാത്രയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ആ യാത്രയ്ക്കൊരു പച്ച വെളിച്ചമായി നമുക്ക് ഖത്തറിലെ കോടതി വിധിയെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.